കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായകമായൊരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. ഉടൻ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും അതിന് പിന്നാലെ മാസങ്ങൾക്കകം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും ഭരണ പ്രതിപക്ഷ മുന്നണികൾക്ക് ഒരുപോലെ അഗ്നി പരീക്ഷണമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രകടനം നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഗതിയെ സ്വാഭാവികമായി സ്വാധീനിക്കുമെന്നതിനാൽ ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും വളരെ വലുതാണ്. എന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെ വേറിട്ട് നിർത്തുന്നതും രാഷ്ട്രീയ പാർട്ടികളെ അങ്കലാപ്പിലാക്കുന്നതും സോഷ്യൽ മീഡിയയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കേരളത്തിലെ ജനസംഖ്യയിലെ ബഹുഭൂരിപക്ഷവും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾക്ക് കീഴടങ്ങിയിരുന്നു. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഗൂഗിൾ തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാത്ത ഒരു വീട് പോലും കേരളത്തിൽ ഉണ്ടാവില്ല എന്നും പറയാം. നമ്മുടെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഈ സാങ്കേതിക വിദ്യകൾക്ക് അഡിക്റ്റായ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പരമ്പരാഗത രീതികളിൽ നിന്നും ഡിജിറ്റൽ യുഗത്തിലേക്ക് വഴിമാറുകയാണ്. ഈ മാറ്റം പ്രാദേശിക വിഷയങ്ങളെയും സ്ഥാനാർത്ഥികളുടെ വ്യക്തിഗത മികവിനെയും മാത്രം ആശ്രയിച്ചിരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ രീതിശാസ്ത്രത്തെ പാടെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പോഷക സംഘടനകളും ഇന്ന് തങ്ങളുടെ പ്രധാന പ്രചാരണായുധമായി ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയകളെയാണെന്നുള്ളതും ഒരു വസ്തുതയാണ്. സോഷ്യൽ മീഡിയകൾ വെറും വിനോദ ഉപാധികൾ എന്നതിലുപരി രാഷ്ട്രീയ സംവാദങ്ങളുടെ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിന്റെ മുഖ്യവേദിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ പുതുതലമുറയ്ക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ലെന്ന വാദത്തെ പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല. അവർ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളിൽ താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നവരാണ്. തമിഴ്നാട്ടിൽ നടൻ വിജയ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചപ്പോൾ യുവജനങ്ങളിൽ വലിയ രാഷ്ട്രീയ താല്പര്യം ഉടലെടുത്തതായി സർവേകൾ സൂചിപ്പിക്കുന്നു. അരാഷ്ട്രീയ ചിന്തകൾക്ക് വേരോട്ടമുള്ള തമിഴ്നാട്ടിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ രാഷ്ട്രീയപരമായി അവബോധമുള്ള കേരളത്തിലെ യുവതലമുറ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ വിലയിരുത്തുന്നതും ചർച്ച ചെയ്യുന്നതും പ്രധാനമായും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മുഖാന്തരമാണ്. കേരളത്തിലെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പുതുതായി വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ എണ്ണവും കൂടുതലാണ്. ഇവർക്ക് രാഷ്ട്രീയ നേതാക്കളെയും പാർട്ടികളെയും വിലയിരുത്താനുള്ള പ്രാഥമിക സ്രോതസ് ഇന്ന് ഡിജിറ്റൽ മാധ്യമങ്ങളാണ്. സാറ്റലൈറ്റ് വാർത്താ ചാനലുകളുടെ പരിപാടികൾ പോലും ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നത് ചാനലുകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണെന്നതാണ് യാഥാർത്ഥ്യം. ഈ ഡിജിറ്റൽ ആധിപത്യത്തിന് അടിവരയിടുന്നു. സോഷ്യൽ മീഡിയയുടെ കരുത്തിൽ കേരളത്തിലെ ഒരു മുന്നണിയും ഇന്ന് പിന്നിലല്ല. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാത്രമല്ല, ബി ജെ പി പോലുള്ള പാർട്ടികൾക്കും S D P I, welfare പാർട്ടികൾ പോലുള്ള പ്രാദേശിക കക്ഷികൾക്കും പോലും അവരുടേതായ മേഖലകളിൽ ശക്തമായ സ്വാധീനം ഉറപ്പിച്ചു നിർത്താൻ സോഷ്യൽ മീഡിയയിലൂടെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ മുന്നണികൾ തമ്മിലുള്ള പരസ്പര പോരാട്ടത്തിന് സോഷ്യൽ മീഡിയ വേദിയാകുമ്പോൾ തങ്ങളുടെ അണികളെ ഒരുമിച്ച് നിർത്താനും എതിരാളികളെ വിമർശിക്കാനും എല്ലാ പാർട്ടികളും ഈ പ്ലാറ്റ്ഫോമുകളെ ആയുധമാക്കുന്നു. സോഷ്യൽ മീഡിയ ഇതിനോടകം തന്നെ വ്യാജ പ്രചാരണങ്ങളുടെയും വികാരപരമായ പ്രതികരണങ്ങളുടെയും വേദിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ്. എ ഐ ഉപയോഗിച്ചുള്ള ഡീപ് ഫേക്ക് നിർമ്മിതികൾ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും കഴിയുന്ന ഡിജിറ്റൽ മായാജാലങ്ങൾ സൃഷ്ടിക്കുന്നു.
എ I ഉപയോഗിച്ച് യാഥാർത്ഥ്യം ഏത് വ്യാജൻ ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലുള്ള ചിത്രീകരണങ്ങളും ഓഡിയോ Video നിർമ്മിതികളുമാണ് ഇപ്പോൾ നിർമ്മിക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ മേഖലയിൽ എ I സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രാഷ്ട്രീയ നേതാക്കളുടെ ശബ്ദവും രൂപവും അനുകരിച്ചുള്ള വ്യാജ പ്രസ്താവനകളോ അവർ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തതായി ചിത്രീകരിക്കുന്ന വീഡിയോകളോ വളരെ വേഗത്തിൽ നിർമ്മിക്കാനും പ്രചരിപ്പിക്കാനും സാധിക്കും. ഇത്തരം വ്യാജ നിർമ്മിതികൾ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ രാഷ്ട്രീയ നേതാക്കളെ അക്ഷരാർത്ഥത്തിൽ ചങ്കിടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഒരു നേതാവിന്റെ പ്രതിച്ഛായ തകർക്കാൻ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ നിലപാടുകൾ വളച്ചൊടിക്കാൻ ഏതാനും മണിക്കൂറുകൾ മതിയാകുമെന്ന അവസ്ഥ വന്നിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഈ സോഷ്യൽ മീഡിയ പോരാട്ടം പലപ്പോഴും യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും മാറി മറ്റു പല രീതിയിലേക്കും വഴിമാറി പോകാനുള്ള സാധ്യതയുമുണ്ട്. യഥാർത്ഥ ആശയ പോരാട്ടം നടക്കാതിരിക്കാനും വികസന പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ വഴിതിരിച്ചുവിടാനും അത്തരം നീക്കങ്ങൾ വഴിവെക്കും. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ച് അപസർപ്പക കഥകൾ പോലെ പല വ്യാജ നിർമ്മിതികളും പുറത്തുവിട്ട് പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കാനാണ് ഇത്തരം ശക്തികൾ ശ്രമിക്കുക. ഇത് ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയ്ക്ക് തന്നെ കടുത്ത വെല്ലുവിളിയാണ്. എ I ദുരുപയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വ്യാജ പ്രചാരണങ്ങളെ കാര്യക്ഷമമായി തടയാനുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തത കേരളത്തിലെ സൈബർ സുരക്ഷാ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വ്യാജ നിർമ്മിതികൾ ആർക്കും എവിടെയും വെച്ച് നിർമ്മിക്കാനും ഒരു മറയുമില്ലാതെ പുറത്തുവിടാനുമുള്ള സാഹചര്യമുള്ളതിനാൽ നമ്മുടെ സൈബർ പോലീസിന് പോലും അത് കാര്യക്ഷമമായി തടയാനുള്ള സാഹചര്യമില്ല. വ്യാജ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള സൈബർ പോലീസ് വിചാരിച്ചാൽ കഴിയുമെങ്കിലും ഇതിന്റെ പ്രതികളെ പിടികൂടുന്നതിന് പരിമിതികളേറെയാണ്. സോഷ്യൽ മീഡിയ അധികൃതരുടെ മെല്ലെ പോക്കും പലപ്പോഴും വിവരങ്ങൾ കൈമാറുന്നതിനുള്ള നിസ്സഹകരണവുമാണ് ഇതിന്റെ പ്രധാന കാരണം. അന്താരാഷ്ട്ര കമ്പനികളായതുകൊണ്ട് തന്നെ നിയമ നടപടികൾക്ക് കാലതാമസം നേരിടുന്നു. ഇനി അഥവാ ഇത്തരം കേസുകളിൽ പോലീസ് പ്രതികളെ പിടികൂടിയാൽ പോലും അവർ മിന്നൽ വേഗത്തിൽ നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് പുറത്തു വരുന്ന സാഹചര്യവുമുണ്ട്. അശ്ലീല കമന്റുകൾ ഇട്ടവരെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിയാത്തത്ര പരിമിതമായ സംവിധാനങ്ങളാണ് നമുക്കുള്ളതെന്നതും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഇത്തരം പ്രവണതകൾ രാഷ്ട്രീയ മേഖലയിൽ പിടിമുറുക്കുന്ന കാലമായതിനാൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കും തോറും എന്തും പ്രതീക്ഷിക്കണമെന്നതാണ് നിലവിലെ അവസ്ഥ. നിലവിലെ ഈ ഡിജിറ്റൽ പ്രതിസന്ധി മറികടക്കാൻ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് പ്രധാനമായും മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത്. ഓരോ പാർട്ടിയും തങ്ങളുടെ സൈബർ ടീമുകളെ ശക്തിപ്പെടുത്തുകയും എ I ഉപയോഗിച്ചുള്ള വ്യാജ നിർമ്മിതികളെ തിരിച്ചറിയാനുള്ള സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും വേണം. വ്യാജ കണ്ടന്റുകൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും വൈകാരികമായ പ്രതികരണങ്ങളിൽ നിന്നും അണികളെ പിന്തിരിപ്പിക്കാൻ പാർട്ടികൾ കർശനമായ നിർദ്ദേശങ്ങൾ നൽകണം. വ്യാജ പ്രചാരണങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അത് തീർച്ചയായും എതിർക്കപ്പെടേണ്ടതാണെന്ന ധാരണ രാഷ്ട്രീയ അണികളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. സാങ്കേതിക വിദ്യയുടെ വെല്ലുവിളികൾക്കിടയിലും പ്രാദേശിക വികസനം, തൊഴിലില്ലായ്മ, സാമൂഹ്യക്ഷേമം തുടങ്ങിയ യഥാർത്ഥ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആശയപരമായ പോരാട്ടം നടത്താൻ രാഷ്ട്രീയ നേതൃത്വം മുൻകൈ എടുക്കണം. ഈ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലൊരു വഴിത്തിരിവാകും. സാങ്കേതിക വിദ്യയുടെ കരുത്തും ഭീഷണിയും ഒരുപോലെ ഏറ്റെടുക്കേണ്ട ഈ നിർണായക ഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുജനത്തിന്റെയും ജാഗ്രതയാണ് ജനാധിപത്യത്തിന്റെ വിജയം നിർണ്ണയിക്കുക.